ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ജെ സീരീസ് എൻജിൻ വരുന്ന ഹണ്ടർ, മീറ്റിയോർ, ക്ലാസിക്, സ്റ്റാൻഡേർഡ് എന്നീ വണ്ടികളുടെ തേർഡ് സർവീസ് കിറ്റാണ് ഈ ഒരു വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്ത് വന്നിരിക്കുന്ന പാർട്ടുകളെന്ന് പറയുമ്പോൾ എയർ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ, പിന്നെ നമ്മൾ വാൽവ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ മാറേണ്ടതായിട്ടുള്ള ടോപ്പ് കവറിൻ്റെ സീലും കാര്യങ്ങളുമാണ്. തേർഡ് സർവീസിൽ എന്തായാലും ഓയിൽ ആൻഡ് ഫിൽറ്റർ ചേഞ്ച് വരുന്നുണ്ട്. തേർഡ് സർവീസ് അതായത് പതിനായിരം കിലോമീറ്റർ എന്തായാലും എയർ ഫിൽറ്റർ കൂടി മാറേണ്ട ഒരു സർവീസാണ്. ആ ഒരു സർവീസിൽ തന്നെ നിങ്ങൾ വാൽവ് കൂടി അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സർവീസ് കിറ്റ് വാങ്ങുന്നതായിരിക്കും നിങ്ങൾക്ക് എന്തുകൊണ്ടും ലാഭം. എയർ ഫിൽറ്റർ മെയിൻ്റനൻസിനെ പറ്റി ഒരു വീഡിയോ ഈ ഒരു ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. റോയൽ എൻഫീൽഡുമായി ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ പാർട്ടിൻ്റെ വില നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിൻ്റെ വിലയും അത് മാറാൻ എത്ര രൂപ കോസ്റ്റ് ആകുമെന്നും എല്ലാം അടുത്ത വരുന്ന വീഡിയോസുകളായിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു തേർഡ് സർവീസ് കിറ്റിൻ്റെ വില വരുന്നത് ആയിരത്തി അമ്പത് രൂപയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. Signing out.